വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം സേവാഭാരതി യൂണിറ്റ് തിരൂർ ട്രിനിറ്റി കണ്ണാശുപത്രിയുടെയും എഡ്യൂകെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡെന്റൽ സയൻസിന്റെയും സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന, ദന്തപരിശോധന ക്യാമ്പ് നടത്തി. വെട്ടം പഞ്ചായത്ത് വാർഡ് മെമ്പർ പി അബ്ദുള്ളക്കുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്യാമ്പിൽ സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് എം പി നന്ദകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ സേവാഭാരതി വൈസ് പ്രസിഡന്റ് എ എസ് നിർമ്മൽകുമാർ സേവാ സന്ദേശം നൽകി. Secretary K Sujin, treasurer K Ranjith, media coordinator K Sujesh, M Sadanandan, K Subhash, R Ganesan, M P Rajan, K Jayesh, K മണി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, വെട്ടം.